നമ്മുടെ മേക്കിംഗ് കാണാൻ നിങ്ങൾക്ക് വേണ്ടിട്ട് നമ്മൾ ഇത് മൊത്തം സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ലൈവ് ആയിട്ട് നമ്മൾക്ക് അത് കാണാൻ പറ്റിയിരുന്ന വളരെ മോശമല്ലേ

i don't know what's time ഇവിടെ നമുക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ ഒരു ഡെമോ കാണിച്ചിരിക്കുകയാണ് നമ്മുടെ ബിൽഗേറ്റ് അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റ് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം നമ്മുടെ ഡോളിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ ചായയുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് നാഗ്പൂരിനുള്ള ആ ഒരു സ്റ്റോറിൽ എത്തിയതായിരുന്നു അവിടെ നിന്ന് അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായിട്ടുള്ള ഇത് ബിൽഗേറ്റ്സ് ആണ് എന്നുള്ളത് ഡോളിക്ക് മനസ്സിലായിട്ടുള്ള പിന്നീടാണ് അദ്ദേഹം മനസ്സിലാക്കിയത് ലോകത്തിലെ കൊറീഷ്യൻ ലോകത്തിലെ ഏറ്റവും വലിയ ഓണർ ബിൽ ഗേറ്റ്സ് ആണ് എന്നോടൊപ്പം കൊറീഷൻ വന്നിട്ട് ചായ കുടിച്ചിരുന്നുള്ളത് അതിലൂടെ मैं चाहता हूँ कि आप सभी लोग चाय पत्ते को यूज करके देखो बिल्कुल सेम मेरे हाथ की चाय पीने के समान लगेगा आपको बोल टी थैंक यू सो मच डॉली जी